ധ്യാൻ എന്തിനാണ് ഇങ്ങനെ സിനിമ ഇറക്കുന്നതെന്ന് ബേസിക്കലി എനിക്ക് അറിയില്ല. എന്ത് പ്രേം നസീർ ഒരു കൊല്ലം ചെയ്ത സിനിമയേക്കാൾ കൂടുതൽ ഇറക്കാൻ വേണ്ടിയിട്ടാണോ? അതോ ഈ മറ്റേ ഗുണ്ട് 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 മിതമായ നിരക്കിൽ ഗുണ്ട് വിൽക്കപ്പെടും കോണ്ടാക്ട് ധ്യാൻ ശ്രീനിവാസൻ എന്ന് പറയാൻ വേണ്ടിയിട്ടാണോ? അത് ഇങ്ങനെ കുറെ ബോംബ് പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ DRDO പറഞ്ഞോ, അവരുടെ ചീഫ് ടെക്നിക്കൽ ഓഫീസർ, മലയാളം സിനിമ ഇപ്പൊ OTTക്കാർക്ക് വേണ്ട. ഇതാണ് ഇപ്പോഴത്തെ ന്യൂസിൽ നമ്മൾ കാണുന്നത്. Most of the Malayalam movies ഇപ്പൊ OTT platforms എടുക്കുന്നില്ല എന്നാണ് കാണുന്നത്. നമ്മൾ പറയേണ്ട മലയാളം സിനിമ ഇപ്പൊ പെട്ടിക്കട വുഡ് അല്ലടാ മോളിവുഡ് ഇടാ എന്നൊക്കെ നമ്മൾ പറയേണ്ടത്. അത് മലയാളം സിനിമയുടെ ഒരു സൈഡാണ്. Just like every coin has two sides, അതിന് വേറൊരു സൈഡും ഉണ്ട്. ഇപ്പൊ നമ്മൾ എടുത്തു നോക്കിയാൽ 2023 ഏകദേശം 250ഓളം സിനിമ ഇറങ്ങി എന്നാണ് അവർ പറയുന്നത്. അതിൽ വളരെ ചുരുക്കം സിനിമകൾ മാത്രമേ ഹിറ്റ് ആയിട്ടുള്ളൂ. ഇപ്പൊ നമ്മൾ നോക്കുകയാണെന്ന് വെച്ചാൽ ദിലീപിന്റെ തന്നെ ബാൻഡ്ര, തങ്കമണി, അതേപോലെ പവി കെയർ ടേക്കർ, ഈ മൂന്ന് സിനിമ ഇതുവരെ ഒരു OTT platform എടുത്തിട്ടുമില്ല, നമ്മൾ OTT കണ്ടിട്ടുമില്ല. അതേപോലെ തന്നെ നമ്മുടെ രാമചന്ദ്രൻ ബോസൻകോ, നിവിൻ പോളിന്റെ, അതും ആർക്കും വേണ്ട. സോ ഇപ്പൊ തിയേറ്ററിലെ മിനിമം ആവറേജ് പറഞ്ഞിട്ട് ഒരു പടം വരികയാണെന്ന് വെച്ചാൽ അത് OTTക്കാർക്ക് വേണ്ട എന്നുള്ളതാണ്. മുമ്പ് OTTയിൽ 3 കോടി 4 കോടിയൊക്കെ എടുത്തിട്ടാണ് ഒരു പടം എടുത്തിട്ടുണ്ടായിരുന്നത്. വെച്ചാൽ ഇപ്പൊ അവര് 70 ലക്ഷം ആ ഒരു റേഞ്ചിലാണ് എടുക്കുന്നത്. ഇപ്പൊ 2024-ലാണ് കുറെ സിനിമ ഇപ്പോഴും വന്നിട്ടില്ല. ഇപ്പൊ കൽബ് പറഞ്ഞിട്ടൊരു സിനിമ ബേസിക്കലി തിയേറ്ററിൽ നല്ലൊരു അഭിപ്രായം നേടിയ സിനിമയാണെന്നാണ് പറയുന്നത്. പക്ഷെ അത് വന്നിട്ടില്ല OTT. അങ്ങനെ കുറെ സിനിമ വന്നിട്ടില്ല. സോ ഇന്നത്തെ കാലത്ത്, അതായത് കോവിഡ് കഴിഞ്ഞില്ല, അതിന് ശേഷം ആൾക്കാർ അല്ലെങ്കിൽ ജനങ്ങൾ മാറി. അപ്പൊ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിന് പറ്റിയൊരു സിനിമ എടുത്താൽ മാത്രമേ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. Majority of the audience accept ചെയ്താൽ മാത്രമേ സിനിമ ഹിറ്റ് ആവുള്ളൂ. അല്ലാതെ 2005-ലും 1990-ലും കൊണ്ട് ഇറക്കേണ്ട സിനിമയൊന്നും ഇപ്പൊ ഇറക്കിയിട്ട് ആരും കാണാൻ വേണ്ടി പോകുന്നില്ല. കാരണം കോവിഡ് ടൈമിൽ നമ്മളിരുന്ന് ഒരുവിധം എല്ലാ ഭാഷയിലുള്ള സിനിമ, അത് നമുക്ക് സബ് ടൈറ്റിൽസും OTT platform available ആയിട്ട് എല്ലാ ഭാഷയിലുള്ള സിനിമ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മൾ നോക്കുകയാണെന്ന് വെച്ചാൽ അങ്ങനെ കാലത്തിനനുസരിച്ച് സിനിമ എടുക്കുന്ന രണ്ടേ രണ്ട് ആൾക്കാരേ ഉള്ളൂ. ഒന്ന് മമ്മൂട്ടി, ഒന്ന് പൃഥ്വിരാജ്. പിന്നെ ഈവൻ ബേസിൽ. യെസ്, ബേസിലിനെയാണ് ഇപ്പൊ ഫാമിലി ഓഡിയൻസ് ഏറ്റവും കൂടുതൽ. മുമ്പ് ദിലീപ് ആയിരുന്നെങ്കിൽ ഇപ്പൊ ബേസിലിന്റെ സിനിമയാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ കാണാൻ പോകുന്നത്. ഇപ്പൊ നമ്മൾ ബേസിലിന്റെ ഒരു പടം ഇറങ്ങുകയാണെന്ന് വെച്ചാൽ തിയേറ്ററിൽ പോയി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അത്യാവശ്യം വർക്കിംഗ് ഡേ ആണെങ്കിൽ ഇപ്പോൾ അത് ഹൗസ്ഫുൾ ആയിരിക്കും. കാരണം അത്രയും വിശ്വസിക്കേണ്ട ബേസിൽ ഡയറക്ട് ചെയ്ത മൂവി ആയാലും ബേസിൽ അഭിനയിക്കുന്ന മൂവി ആയാലും ഫാമിലി ഓഡിയൻസ്. പിന്നെ മമ്മൂട്ടിയുടെ കാര്യം പറയണ്ട, മമ്മൂട്ടി കമ്പനി പ്രൊഡ്യൂസ് ചെയ്ത സിനിമ അല്ലെങ്കിൽ മമ്മൂട്ടി അഭിനയിക്കുന്ന പടം ഒരു മിനിമം ഗ്യാരണ്ടി എന്തായാലും ഉണ്ടാവും ഡെഫിനറ്റ്ലി. അതുപോലെ തന്നെ പൃഥ്വിരാജ്, ബഡേ മിയ ചോട്ടാ മിയാൻ ഒഴിച്ച്. സോ ഇപ്പൊ നിവിൻ പോളിയുടെ കാര്യം നമ്മൾ പറയണ വെച്ചാൽ നമ്മൾ പറഞ്ഞു വർഷങ്ങൾക്ക് ശേഷം നിവിൻ പോളി തിരിച്ചു വന്നു നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ മലയാളി ഫ്രം ഇന്ത്യയിലെ ആൾ തിരിച്ചു പോയി. അതേപോലെ തന്നെ ദിലീപ് ഈ കാലഘട്ടത്തിന് പറ്റാത്ത സിനിമ ഇറക്കണിൽ ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്ന ആളാണ് ദിലീപ്. നമ്മുടെ തങ്കമണി ആയാലും അതേപോലെ തന്നെ ബാൻഡ്ര ആയാലും ഇപ്പൊ നമ്മളെ പവി കെയർ ടേക്കർ ആയാലും ഇതൊക്കെ നമ്മൾ കണ്ടു മടുത്ത സാധനങ്ങൾ തന്നെയാണ്. ഈ ദിലീപിന്റെ സിനിമയിൽ കോമഡി പറഞ്ഞാൽ വേറൊരാളെ ഇൻസൾട്ട് ചെയ്തിട്ടുള്ള ഒരു കോമഡി നോക്കുകയാണ്. എടാ നീ അങ്ങനെ അവനല്ല, നീ നടക്കാൻ വയ്യാത്തവനല്ല, അങ്ങനെ ഒരു കളിയാക്കിയിട്ടുള്ള ഒരു കോമഡിയാണ്. പക്ഷെ അത് ഇന്നത്തെ ഓഡിയൻസിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അത് വർക്ക് ആവണില്ല. ഇപ്പൊ നമ്മൾ എത്രത്തോളം നിങ്ങൾ റിവ്യൂ ചെയ്തിട്ടാണ് പടം മോശമായത്, അല്ലെങ്കിൽ നിങ്ങൾ റിവ്യൂവേഴ്സ് കാരണമാണ് പടം മോശമായത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. മോസ്റ്റ് ഓഫ് the audience തിയേറ്ററിൽ പോകാൻ മടിക്കുകയാണ് ഒരു ആവറേജ് ഒപ്പീനിയൻ വന്ന സിനിമ, കാരണം അവരുടെ കാശാ പോണ്. ഇപ്പൊ നമ്മൾ തമിഴിൽ നോക്കുകയാണെന്ന് വെച്ചാൽ നെൽസൺ ആയാലും ലോകേഷ് കനകരാജ് ആയാലും തെറ്റ് പറ്റിയവർ അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണ്. പക്ഷെ നമ്മുടെ ഇവിടെയുള്ള പ്രൊഡ്യൂസേഴ്സ് അവർക്കെതിരെ കേസ് കൊടുക്കില്ല. ജനങ്ങൾ ഇപ്പോഴത്തെ ഓഡിയൻസിന് ഇത് മനസ്സിലാവാനായിട്ടാണ്, അല്ലെങ്കിൽ അത് ഇത്രയും കാലം കഴിഞ്ഞാൽ ഈ സിനിമ മനസ്സിലാവും. ഫോർ എക്സാമ്പിൾ മലൈക്കോട്ടെ വാലിബനൊക്കെ അങ്ങനെ വന്നു.
ഒന്നെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, ഏറ്റവും കൂടുതൽ പ്രൊമോഷൻ ഒരു സിനിമയ്ക്ക് കൊടുത്തിട്ട് വെച്ചാൽ ആ സിനിമ നിങ്ങൾ കാണാതിരിക്കുക. കാരണം ഫോർ എക്സാമ്പിൾ കിങ് ഓഫ് കൊത്ത കിടന്നും നടന്നു ഇരുന്നു ആ സിനിമയ്ക്ക് പ്രൊമോഷൻ കൊടുക്കണം. മലയാള സിനിമ KGF പോലത്തെ മലയാള സിനിമയാണ്, എന്തായി അവസാനം? അതേപോലെ തന്നെയാണ് മലൈക്കോട്ടെ വാലിബൻ, ഏറ്റവും കൂടുതൽ ഹൈപ്പിൽ വന്നൊരു സിനിമയാണ്. റീസെന്റ് ഇപ്പൊ നമ്മൾ പറയാ Malayali from India, Malayali from India സിനിമയിൽ അവർ കൊടുത്ത ഒരു പ്രൊമോ എന്തായിരുന്നു, ആ സിനിമയിൽ കാണിച്ചത് എന്താ? ഇപ്പൊ ബേസിക്കലി കുറെ പേര് പറയുന്നത് OTT ഇറങ്ങിയ ശേഷം മലയാളി ഫ്രം ഇന്ത്യ അത്യാവശ്യം കൊള്ളാവുന്ന ഒരു സിനിമയാണ്. അത് പീപ്പിൾ അക്സെപ്റ്റൻസ് നേടാതിരുന്നതിന്റെ കാരണം അവർ കൊടുത്ത ഒരു പ്രൊമോ ആണ്. പ്രൊമോയിൽ വൻ കോമഡി ആയിട്ടാണ് അവർ കാണിക്കുന്നത്. അപ്പൊ ജനങ്ങൾ അത് എക്സ്പെക്ട് ചെയ്ത് പോയി, അതുണ്ടായിരുന്നില്ല. ഈവൻ ഗുരുവായൂർ അമ്പലനടയിൽ വർഷങ്ങൾക്ക് ശേഷം തിയേറ്റർ ഹിറ്റ് ആണെങ്കിൽ പോലും OTT ഇപ്പൊ എയറിലാണ് അവര്. പക്ഷെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും നെഗറ്റീവ് പബ്ലിസിറ്റി പുറത്ത് വന്നാൽ കൂടി അവർ ഇപ്പൊ നെഗറ്റീവ് എന്തുകൊണ്ട് ആൾക്കാർ പറയുന്നു അത് നോക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ പോയിട്ട് ആ പടം OTT കാണും. സോ ഇന്നത്തെ കാലത്ത് സസ്റ്റെയിൻ ചെയ്യണം അല്ലെങ്കിൽ ഒരു സിനിമ ഹിറ്റാണെന്ന് വെച്ചാൽ we should bring something. ഇപ്പൊ ഗഗനചാരി പറഞ്ഞ സിനിമ വന്നു, ഇപ്പൊ നമ്മളെ കൽക്കി വന്നു. സോ ഇതൊക്കെയാണ് പുതിയ കൺസെപ്റ്റ്. ഇങ്ങനെ കൺസെപ്റ്റ് കൊണ്ടുവന്നാൽ മാത്രമേ കാര്യമുള്ളൂ. പിന്നെ മാറേണ്ട അടുത്തൊരു നടനാണ് ധ്യാൻ ശ്രീനിവാസൻ. സോ ധ്യാൻ എന്തിനാണ് ഇങ്ങനെ സിനിമ ഇറക്കുന്നതെന്ന് ബേസിക്കലി എനിക്കറിയില്ല. എന്ത് പ്രേം നസീർ ഒരു കൊല്ലം ചെയ്ത സിനിമയേക്കാൾ കൂടുതൽ ഇറക്കാൻ വേണ്ടിയിട്ടാണോ, അതോ ഈ മറ്റേ ഗുണ്ട് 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 മിതമായ നിരക്കിൽ ഗുണ്ട് വിൽക്കപ്പെടും കോണ്ടാക്ട് ധ്യാൻ ശ്രീനിവാസൻ എന്ന് പറയാൻ വേണ്ടിയിട്ടാണോ? അത് ഇങ്ങനെ കുറെ ബോംബ് പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ DRDO പറഞ്ഞോ അവരുടെ ചീഫ് ടെക്നിക്കൽ ഓഫീസറായിട്ട് ഏർപ്പെടുത്താന്ന്. ഓരോ ആഴ്ചയിൽ ധ്യാന്റെ പടം ധ്യാനാണ് വെച്ചാൽ ഈ സിനിമ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഞാൻ ആരടുത്തും എന്റെ സിനിമ പോയി കാണാൻ പറയില്ല. പിന്നെ എന്തിനാണാവോ സാറേ സിനിമ ഇറക്കണത്? ധ്യാൻ ശ്രീനിവാസന്റെ ഇന്റർവ്യൂസ് 2.5 മണിക്കൂർ 3 മണിക്കൂർ അവിടുത്തെ തിയേറ്ററിൽ കാണിച്ചെന്ന് വെച്ചാൽ ഇതിലും കൂടുതൽ ആൾക്കാർ കാണാനുണ്ട്. അപ്പൊ പോയി കാണുന്നവരെ ഈ സിനിമയുടെ പ്രൊമോഷനോ അല്ലെങ്കിൽ ധ്യാൻ ഇത്ര കോമഡി ആയിട്ട് സംസാരിക്കുന്നു, ഇത് കണ്ടിട്ട് ആൾ ചിലപ്പോൾ സിനിമ കാണാൻ പോകും, അവരുടെ കാശ് പോകും. ഒന്നെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് ഈ ധ്യാൻ ശ്രീനിവാസനെ പോലെയുള്ള നടന്മാരെ വെച്ചിട്ട് സിനിമ എടുക്കാതിരിക്കുക, അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് എന്താണ് തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറിയിട്ടാണോ, അത് ബ്ലാക്ക് മണി ഉള്ളതുകൊണ്ടാണോ ഈ കാശ് കളയാൻ വേണ്ടിയിട്ട് ഇവർക്ക് പൈസ കിട്ടില്ല. ഒരു 200ഓളം സിനിമ ഇറക്കുന്നുണ്ട് ഒരു കൊല്ലം, അത് വന്നിട്ട് ഒരു 50ഓ 10 സിനിമ ഇറക്കിയാൽ മതി. നല്ല 10 സിനിമ ഇറക്കിയ ആൾക്കാരുടെ കയ്യിൽ നിന്ന് കാശ് പോണ് നിൽക്കുമല്ലോ. അപ്പൊ പറയും സിനിമാ ഫീൽഡിലുള്ളവർ ഇത് ബാധിക്കില്ലേ, അതേപോലെ അവർക്കും ജീവിതമുള്ളല്ലേ. ഈ പ്രൊഡ്യൂസർമാർ ധ്യാൻ ശ്രീനിവാസനെ പോലുള്ളവരെ വെച്ച് എടുക്കുന്ന പടങ്ങൾ എന്ത് റിട്ടേൺ അവർക്ക് കിട്ടാം? ഇപ്പൊ ഉടൽ തന്നെ എത്ര കാലം കഴിഞ്ഞിട്ടാണ് OTT വന്നിരിക്കുന്നത്. ഇപ്പൊ ധ്യാൻ ശ്രീനിവാസൻ ഈ ഇടയ്ക്ക് ഏതൊക്കെയോ പടം, ഇന്ന് ചീന അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് പടം, അതൊന്നും OTT വന്നിട്ടില്ല. സോ അപ്പൊ അവർക്ക് റിട്ടേൺ പലതും കിട്ടിയിട്ടില്ല. ഇപ്പൊ എങ്ങനെയായാലും അവരെ കാശല്ലേ പോണേ, ഇതിലും ഭേദം അവർ ഫ്രീ ആയിട്ട് പൈസ കൊടുക്കണതല്ലേ. പക്ഷെ ഇന്നത്തെ കാലത്ത് സസ്റ്റെയിൻ ചെയ്യണം അല്ലെങ്കിൽ ഇപ്പൊ OTT platforms വരെ സിനിമ എടുക്കണം വെച്ചാൽ നല്ല സിനിമേനെ കൊണ്ടുവന്ന കഴിയും. നമ്മൾ പറയാറുണ്ട് തമിഴ് സിനിമയിൽ നല്ല സിനിമകൾ ഇല്ല 2024 വരെ. കൊച്ചു കൊച്ചു നല്ല സിനിമകളുണ്ട്. ഈവൻ സ്റ്റാർ ആയാലും PT sir ആയാലും ഗരുഡൻ ആയാലും രസവതി the alchemist ആയാലും ചെറിയ ചെറിയ നല്ല സിനിമകളാണ്. അത് OTT platforms accept ചെയ്യുന്നുണ്ട്. വലിയ വലിയ സിനിമകൾ ഇപ്പൊ അവരെന്നെ പറയുന്നുണ്ട് ഞങ്ങൾക്ക് സൂപ്പർ സ്റ്റാറിന്റെയും അതേപോലെ തന്നെ ദളപതി വിജയുടെയും പടങ്ങൾ റീ റിലീസ് ചെയ്താൽ മതി തിയേറ്ററിൽ.
കാരണം എന്താ, അവർ പറയുന്നത് ക്വാളിറ്റി കണ്ടന്റ്. ചെറിയ ചെറിയ സിനിമയൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള കണ്ടന്റ് തമിഴ് സിനിമയിൽ വരുന്നുണ്ട്. ഈ ബോളിവുഡിനൊക്കെ ഈ പുറത്ത് കാണുന്ന ചന്തം മാത്രമേ ഉള്ളൂ. ഇപ്പൊ ബഡേ മിയാൻ ചോട്ടാ മിയാൻ പറഞ്ഞ സിനിമ ഇറങ്ങുന്ന സമയത്ത് ഇതിന്റെ ഡയറക്ടർ അടക്കം എല്ലാവരും പറഞ്ഞത് എന്താണ്, ഇത് വൻ പടമാണ്, വേറെ ലെവൽ പടമാണ് എന്ന്. 10 പൈസയ്ക്ക് പടം കൊള്ളില്ല എന്നുള്ളതാണ് സത്യം. എത്ര 250 കോടി എന്തോ ആണ് അത്ര ഇതിന്റെ പ്രൊഡ്യൂസർക്ക് നഷ്ടം ഉണ്ടായത്. ഇന്നത്തെ കാലത്ത് സിനിമ പച്ച പിടിക്കണം വെച്ചാൽ പ്രത്യേകിച്ച് മലയാളം ഇൻഡസ്ട്രിയിൽ നല്ല കണ്ടന്റ് വരും. ഇപ്പൊ കുറച്ചായിട്ട് നല്ല സിനിമകൾ വരും, മന്ദാകിനി ആയാലും ഗോളമായാലും അങ്ങനെ കുറെ കുറെ നല്ല സിനിമകൾ വരുന്നുണ്ട്. ഇനി ഭാവിയിൽ ഇതേപോലെ നല്ല സിനിമകൾ വരട്ടെ. അല്ലാതെ ഈ സിനിമയിലുള്ള ആൾക്കാരെ സഹായിക്കണം അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അവര് അത്രയും കഷ്ടപ്പെട്ട് സിനിമ എടുക്കുന്നതല്ല, അതുകൊണ്ട് നിങ്ങൾ കുറ്റം പറയാൻ പാടില്ല പറഞ്ഞാൽ പോണത് സാധാരണക്കാരന്റെ പൈസയാണ്. ഇപ്പൊ ലോകേഷ് പറഞ്ഞ പോലെ അശോക് സെൽവൻ ഒരു തവണ പറഞ്ഞിട്ടുണ്ട്, അശോക് സെൽവന്റെ അടുത്ത് എന്തുകൊണ്ടാണ് ഇത്രയും നന്നായിട്ട് നിങ്ങൾ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുന്നത് ചോദിച്ചാൽ, എന്റെ കുടുംബം ഭയങ്കര മിഡിൽ ക്ലാസ് ആയിട്ടൊരു ഫാമിലി ആയിരുന്നു, അപ്പൊ ഞങ്ങൾ എന്റർടൈൻമെന്റ് പറഞ്ഞിട്ട് കുറച്ച് പൈസ മാറ്റി വെക്കുന്നത്ര, അപ്പൊ എനിക്കറിയാം അതിന്റെ കഷ്ടപ്പാട്, അതുകൊണ്ടാണ് ആളിങ്ങനെ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുന്നത്. അതേപോലെ ജനങ്ങളുടെ കഷ്ടപ്പാട് മനസ്സിലാക്കി സിനിമ എടുക്കണം, അല്ലാതെ ജനങ്ങളെ കുറ്റം പറയാൻ അവരുടെ സിനിമ എടുക്കണം.